ഒരു സമാധാനം എന്നറിയോ സിലുവോ? സൗണ്ട് ഒന്നുകൂടി കുറക്ക്, ഞാൻ എഡിറ്റ് ചെയ്യാണ്. ഇവിടക്കണ്ട് എത്തിപ്പെട്ടെങ്കിലേ ഞമ്മക്കൊരു റാഹത്ത് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ രണ്ട് രണ്ടേ മുക്കാല് മാസം പെരിയിൽ നിന്ന് വന്നിട്ട് ഇവിടുത്തെ ഒരു അവസ്ഥയാണത്. അതിന് മാത്രം എരപ്പത്തരൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവും. കുട്ടികളല്ലേ, ഓൽക്കനുസരിച്ച് ഒരു മട്ടം പോലെ കൊണ്ടുവരുന്നത്. എന്നാലും ഞമ്മക്കൊരു വൃത്തിയാക്കൽ ഉണ്ടാകുമല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഏറ്റവും അത്യധികം സന്തോഷിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ കണ്ടത്. ഏതാനും ഒന്നോ രണ്ടോ ദിവസത്തിന് മുമ്പ് ഞാൻ ലൈലാത്ത അഥവാ മലപ്പുറം കിച്ചൺ എന്ന് പറയുന്ന വ്ളോഗർ ലൈലാത്തയുടെ ഒരു വ്ളോഗ് കാണാനിടയായി. ആ വ്ളോഗിൽ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ് അവരുള്ളത്. നമ്മളൊക്കെ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും അതോടൊപ്പം തന്നെ ഈ ലൈലാത്തയുടെ മുത്തുമണികൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതും ലൈലാത്ത ലൈലാത്തയുടെ ഭർത്താവിൻ്റെ പുതിയാപ്പിളയുടെ വീട്ടിൽ ആ പുതിയാപ്പിളയോടും മക്കളോടും ഒപ്പം കഴിഞ്ഞുകൂടുക എന്നത് തന്നെയാണ് ആ ലൈലാത്തയുടെ സബ്സ്ക്രൈബേഴ്സായ എല്ലാ മുത്തുമണികളും കൊതിക്കുന്നതും ആഗ്രഹിക്കുന്നതും എല്ലാ വിശ്വാസികളും ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ താനും തൻ്റെ പുതിയാപ്പിളയോടൊപ്പമാണ് ഉംറക്ക് പോകുന്നത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള ഒരു ഉംറക്ക് തന്നെ ആ ലൈലാത്താക്കും അവിടെ ഭർത്താവിനും അള്ളാഹു സാധ്യമാക്കി കൊടുക്കട്ടെ. കാരണം അള്ളാഹുവിനോട് പല കാര്യങ്ങളും നമുക്ക് ഒട്ടനേകം പ്രശ്നങ്ങൾ ഉള്ളതുപോലെ തന്നെ അള്ളാഹു നമുക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാൻ നമ്മുടെ കോടതിയിലേക്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാലം അലോക്യത്തിലായി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്തോടു കൂടെയാണ് ആ ഭർത്താവുമായിട്ട് വേറിട്ട് കഴിഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും ലൈലാത്ത ആ ഭർത്താവിനോട് പൊരുത്തപ്പെടിക്കണം. അതോടൊപ്പം തന്നെ ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ ലൈലാത്ത തൻ്റെ എന്തെങ്കിലും നിസാര പ്രശ്നങ്ങൾ പറഞ്ഞ്, അതാണ് ഭർത്താവ് ഒരു വീടായാൽ ഒരു ഭർത്താവിനോട് ഒരു കുടുംബമായി കുട്ടികളായി കഴിയുമ്പോൾ അവിടെ ഭർത്താവും ഭാര്യയും കുട്ടികളൊക്കെ വിട്ടുവീഴ്ച ചെയ്യണം. കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടത് തീർച്ചയായിട്ടും കുടുംബ നാഥയായ അമ്മയാണ്. അമ്മയാണ് കൂടുതൽ അതിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടത്. രണ്ടാം സ്ഥാനത്ത് വിട്ടുവീഴ്ചയിൽ പിതാവാണ്. പിതാവ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് പിതാവിനെ ഈ വിട്ടുവീഴ്ചയിൽ രണ്ടാം സ്ഥാനത്ത് കാണുന്നു എന്ന് ചോദിച്ചാൽ, പുരുഷൻ എന്ന് പറയുന്നത് സംഗതി എന്തു തന്നെയായാലും കുടുംബപരമായിട്ട് എല്ലാം സഹിക്കുന്നതും എല്ലാം ക്ഷമിക്കുന്നതും വിട്ടുവീഴ്ച ചെയ്യുന്നതും അതിനുള്ള ഒരു കഴിവ് അള്ളാഹു നൽകിയിട്ടുള്ളത് മാതാവിനാണ്. അതുകൊണ്ടാണ് ഒരു മാതാവ് ഒരു കുട്ടിയെ ജന്മം നൽകുക, പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേദന പിതാവ് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂല് ആർക്കാണ് ആരോടാണ് കൂടുതൽ കടമ ബാധ്യതകൾ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ അത് സലാസ മറാത്തി മൂന്ന് തവണയും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് അത് ഉമ്മയോടാണെന്നാണ്. അപ്പോൾ ആ ഉമ്മയെപ്പോലെ ഇത്രയേറെ പ്രയാസപ്പെടുന്ന ആ മക്കൾക്ക് വേണ്ടി ആ കുടുംബത്തിന് വിട്ടുവീഴ്ച ചെയ്ത് ആലോചിച്ച് നോക്കൂ, മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും ഉമ്മയാണ്. അതുകൊണ്ടാണ് ആ ഉമ്മയുടെ ജീവിതത്തിന് ഒരു പ്രത്യേകത പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുരുഷൻ എന്ന് പറഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മക്കളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിയില്ല. വീടിൻ്റെ ഗൃഹാന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് സാധാരണ രീതിയിൽ എപ്പോഴും അസ്വസ്ഥമാകുന്നത് ഭാര്യയുടെ അഥവാ ഉമ്മയുടെ മനസ്സാണ്. നമ്മുടെ നമ്മളൊക്കെ അങ്ങാടികളിലേക്കും മറ്റുള്ള പല സ്ഥലങ്ങളിലേക്കും ഇറങ്ങിപ്പോകുമ്പോൾ നമ്മുടെ സ്വത്തുക്കൾ കാത്തുരക്ഷിക്കുന്നത്, നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുന്നത്, വളർത്തുന്നത്, നമ്മുടെ വീടും പരിസരവും ശുചീകരിച്ച് കാത്തുരക്ഷിക്കുന്നത്, കണ്ണിൽ എണ്ണയൊഴിച്ചതുപോലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് കയറുന്ന ആ ഭർത്താവിനെ വളരെ സന്തോഷത്തോടും സൗമനസ്യത്തോടും സ്വീകരിക്കുന്നത് അഥവാ ക്ഷമയുടെ ഒരു മനസ്സാണ്, കാരുണ്യത്തിൻ്റെ മനസ്സാണ്. മക്കളെ പോറ്റി വളർത്തിയ ആ മക്കളോടുള്ള കാരുണ്യം ആ അമ്മയുടേത് ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ആ ആ ആ മക്കളെ തീയിലെറിയാൻ ആ അമ്മക്ക് അമ്മക്ക് ഇഷ്ടം വരുമോ, ഉമ്മാക്ക് ഇഷ്ടം വരുമോ? അത്രയേറെ കടമകളുണ്ട് യഥാർത്ഥത്തിൽ ഒരു ഉമ്മയോട് ഈ മക്കൾക്ക്. കാരണം ആ ഗർഭം ഊറിയ അന്ന് മുതൽ ആ ഉമ്മ ഈ മക്കൾക്ക് വേണ്ടി വേദനിച്ചുകൊണ്ടും ആശിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, ചൊറുക്കൽ, ഭക്ഷണത്തോടുള്ള വെറുപ്പ്, അതോടൊപ്പം തന്നെ വഹനൻ അല വഹൻ, വേദനക്കുമേൽ വേദന, തുല്യ ജോലിയാണ് യഥാർത്ഥത്തിൽ ഭാര്യയും ഭർത്താവും ഈ ഗർഭം എന്ന് പറയുന്നതിൽ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹിക്മത്തനുസരിച്ച് പുരുഷനും അതിൽ തുല്യതയുണ്ട്. ഫെമിനിസ്റ്റുകൾ പറയാറുണ്ട് ഇത് രണ്ടു പേർക്കും തുല്യാവകാശമാണ്, അതുകൊണ്ട് അഞ്ചു മാസം പുരുഷൻ ഇനി വഹിക്കട്ടെ, അല്ലെങ്കിൽ അഞ്ചു മാസം ഞങ്ങൾ ഞങ്ങൾ ഗർഭ ഗർഭം ചുമന്നാൽ അതിൻ്റെ വേദനയും ബുദ്ധിമുട്ടും ഭർത്താവായ ഞങ്ങളുടെ ഭർത്താവും കുട്ടികളുടെ അച്ഛൻ സഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഫെമിനിസ്റ്റിനും ഒന്നും നടക്കുകയില്ല, അത് നടക്കത്തില്ല എന്നതുപോലെ തന്നെ ആ പ്രസവത്തിൻ്റെ വേദന എത്ര ഫെമിനിസ്റ്റായാലും ആ ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റിക്ക് ഇതാ എൻ്റെ ഭർത്താവ് പകുതി വേദന എൻ്റെ ഭർത്താവ് സഹിക്കണം എന്ന് പറഞ്ഞാൽ കാര്യമില്ല, അത് നടക്കാത്ത കാര്യമാണ്. അഥവാ രണ്ട് കൊല്ലം മുല കൊടുക്കണമെന്ന് അള്ളാഹു പറഞ്ഞു. നോക്കണം, ഔലൈനി കാ ഒലാ യുർലിഹിന ഔലാദഹുന്ന ഔലൈനി കാമിലൈനി, രണ്ട് വർഷം തുടർച്ചയായിട്ട് മുല കൊടുക്കണം. അതുകൊണ്ട് ഒരു കൊല്ലം ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒരു കൊല്ലം നിങ്ങൾ കൊടുക്കൂ കുട്ടിക്ക് എന്ന് ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനോടും പറഞ്ഞുകൂടാ. പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്. സത്യത്തിൽ കേൾക്കുമ്പോൾ നീതിയാണ്, പക്ഷേ അത് നടക്കാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് എന്തു തന്നെയായാലും കടമകൾ മുഴുവൻ സലാസമറാത്തിൻ ഏറ്റവും കൂടുതൽ കടമകൾ ഉമ്മയോടാണ് അല്ലെങ്കിൽ അമ്മയോടാണ് എന്ന് പറയാൻ അള്ളാഹുവിൻ്റെ റസൂല് നിർദ്ദേശിച്ചത്, വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത്. ആലോചിച്ച് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പ ഈ ലൈലാത്ത തൻ്റെ കുട്ടികളോടും തൻ്റെ ഭർത്താവിനോടുമൊപ്പം ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയുന്നു എന്ന് കേൾക്കുമ്പോൾ അത് വല്ലാതെ ആനന്ദലബ്ധി ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ആരാധകരായ സബ്സ്ക്രൈബേഴ്സിന് മാത്രമല്ല മറിച്ച് എല്ലാവർക്കും അത് വല്ല സന്തോഷമുണ്ടാക്കുന്നു.
കിടക്കണ്.
പ്ലാസ്റ്റിക് ഇടാനായിട്ട് ഒരു ചാക്കാണ്, അതിലങ്ങനെ ഒരുക്കൂട്ടും. എത്ര നമ്മൾ എടുത്തുവെച്ചാലും അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടാകും. അതൊക്കെ നുള്ളി പൊറുക്കിക്കാണ്ട് ചാക്ക് കണ്ടാക്കുകയാണ്. പിന്നെ ഇമ്മരത്ത് കണ്ട് ഞങ്ങളൊരു പിലാവ്, വേനൽക്കാലത്ത് തണുപ്പാണെങ്കിലും അടിക്കാട്ടിനൊരു പഞ്ചമല്ല, എന്നാലും അതവിടെ നിന്നോട്ടെ, അടിച്ചു വാരിയാലും വേണ്ടില്ല മക്കളെ. അപ്പൊ മക്കളെ ഓരോരോ പണി എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ഒരുമിച്ചാണ്.
ലൈലാത്ത നമ്മുടെ ഒരു സഹോദരിയാണ്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഉംറക്ക് പോകുന്നതിന് നിയത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തൻ്റെ പുതിയാപ്പളയോടൊപ്പമേ മക്കളെ മുത്തുമണികളെ ഉംറക്ക് പോവുകയുള്ളൂ എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അക്ഷരാർത്ഥത്തിൽ സത്യമാക്കുമാറ് അവരുടെ ഭർത്താവുമായിട്ട് ലോക്യമായിരിക്കുന്നു. അള്ളാഹു അത് വേർപിരിയാത്ത രീതിയിൽ, മരിച്ചു പിരിയുന്ന രീതിയിൽ അവർ തമ്മിലുള്ള ആ ബന്ധത്തെ, അതോടൊപ്പം തന്നെ ഓരോ സ്ത്രീ പുരുഷന്മാർക്കും നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്കൊക്കെ അവരുടെ വിവാഹത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത് മരിച്ചു പിരിയുന്ന ഒരവസ്ഥയെ തന്നെ അള്ളാഹു തരുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ ലൈലാത്താക്ക് തൻ്റെ പുതിയാപ്പിളക്കാക്കയോടൊപ്പം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനം കാണുവാനും അവൻ്റെ റസൂലുള്ളയുടെ റൗള കാണുവാനും ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുവാനും, അങ്ങനെ ആ ഏത് പരുക്കൻ സ്വഭാവിയായ ഭർത്താവാണെങ്കിലും ആ ഭർത്താവിൻ്റെ സ്വഭാവം ഉത്കൃഷ്ടമായ സ്വഭാവമാക്കി തരാൻ വേണ്ടിയും ലൈലാത്ത നിങ്ങൾ കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയുന്ന ഉംറയുടെ അഡ്മിനി കൂടിയാണ്. ആ ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ നിങ്ങളുടെ ഭർത്താവിന് കൂടുതൽ നല്ല സ്വഭാവം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ ഫബിമാ റഹ്മത്തിൻ മിനല്ലാ ലിന്തലഹും വലൗ കുന്ത ഫള്ളൻ ഗലീദൽ കൽബ്, ഹൃദയത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആ സൗമ്യത, ആ എന്താ പറയുക, ആ സുതാര്യത അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ. അങ്ങനെ ആ സൗ ആ ഹൃദയത്തിന് എന്താ പറയുക, ലോലഹൃദയം അഥവാ സന്തോഷകരമായി, ഇതുവരെ ഒരു പൗരുഷ പൗരുഷ ഹൃദയമായിരുന്നെങ്കിലും ഇനി മുതൽ ആ ലൈലാത്തയുടെ ഭർത്താവിനും നല്ല ഒരു എന്താ പറയുക ഒരു ശുദ്ധഹൃദയം, കയൗമ ഉലിദത്ത് ഉമ്മുഹു എന്ന് അള്ളാഹുവിൻ്റെ റസൂല് ഹജ്ജിന് പോയി വരുന്നവരോടും ഉംറക്ക് പോയി വരുന്നവരെ സംബന്ധിച്ചും ഒരു ഉമ്മ പ്രസവിച്ചതുപോലെ തന്നെയാണ്. ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഉംറയും ഒരു വലിയ തീർത്ഥാടനം തന്നെയാണ്. അപ്പോൾ അള്ളാഹു അവരുടെ ഉംറ ആ പുതിയാപ്പിള കാക്കയോടൊപ്പം ഉംറക്ക് പോയി അവരുടെ ജീവിതവും വളരെ സന്തോഷകരമായി ദീർഘനാൾ ആയുസോടുകൂടെ ആരോഗ്യത്തോടുകൂടെ അള്ളാഹു ജീവിക്കുവാൻ അവർക്കും നമുക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊക്കെയും അഥവാ നമ്മിൽ നിന്ന് അള്ളാഹുവിൻ്റെ വിളി കേൾക്കാൻ അഥവാ ഹജ്ജിന് വേണ്ടി ഉംറക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ആ വിളി കേട്ട് ആ പരിശുദ്ധ ഭവനം ഒരിക്കലെങ്കിലും സന്ദർശിച്ച് സായുജ്യമടയാനുള്ള തൗഫീക്ക് അള്ളാഹു പോവാത്തവർക്ക് നൽകുകയും പോകുന്നവർക്കും നൽകുകയും ചെയ്യുമാറാവട്ടെ. മാത്രമല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ ഹജ്ജ് അഥവാ ഹജ്ജും മബ്റൂർ, ഹജ്ജും മക്ബൂല് ആയിട്ടുള്ള ഹജ്ജ്, ഹ- ഹജ്ജും ഉംറത്തും അള്ളാഹു റസൂൽ അങ്ങനെയാണ് പറഞ്ഞത്. മക്ബൂലായ ഉംറയും ഹജ്ജും ചെയ്യുമാറാവട്ടെ, അതിനുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ വാഹിർ ദഹ്വാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.